നമസ്കാരം. 2025 അങ്ങനെ കഴിഞ്ഞു, 2026 സ്റ്റാർട്ട് ചെയ്തു. ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സമയത്ത് ഒരു കാർ വാങ്ങുന്ന ഒരു പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ഇയർ ബാക്ക് വാഹനങ്ങൾ മാക്സിമം നമ്മൾ വാങ്ങാതിരിക്കുക. മാക്സിമം നമ്മൾ വാങ്ങാതിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു 3 മാസമോ 4 മാസമോ ഒക്കെ പഴക്കമുള്ള വാഹനങ്ങൾ, യാർഡിൽ ഇങ്ങനെ കിടക്കുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ വാങ്ങാതിരിക്കുക. ഇനി ഡിസംബർ ഒരു 22-നൊക്കെ ശേഷം മോസ്റ്റ് ഓഫ് the companies, അതായത് ഒരുമാതിരിപ്പെട്ട എല്ലാ കമ്പനികളുടെയും പ്ലാന്റ് ഷട്ട് ഡൗൺ ചെയ്യും. അത് ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഷട്ട് ഡൗൺ ചെയ്യും. അപ്പോൾ ഒരു ഡിസംബർ 15-ന് ശേഷമൊക്കെ മാനുഫാക്ചർ ചെയ്ത വാഹനം ഒരു ജനുവരിയിലൊക്കെ വാങ്ങിക്കുക എന്ന് പറയുന്നത് കുഴപ്പമില്ലാത്തൊരു ഡീലാണ്. അത്യാവശ്യം നല്ല നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ലഭിക്കുകയും വേണം. കാരണം എന്തൊക്കെ പറഞ്ഞാലും 20 ദിവസം പഴക്കം എന്നൊക്കെ പറഞ്ഞാൽ പോലും കസ്റ്റമറുടെ സൈഡിൽ നിന്നും അതൊരു ഇയർ ബാക്ക് വാഹനമാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത ഒരു പോയിന്റ് അല്ലെങ്കിൽ ഒരു കോണ്ടന്റ് തന്നെയാണ്, വിൻ നമ്പർ എങ്ങനെ ഡീകോഡ് ചെയ്യാം എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരു വീഡിയോ വലിയൊരു വീഡിയോ ആയിരുന്നു. നമ്മുടെ ചാനലിൻ്റെ തുടക്ക സമയത്തിട്ടൊരു വീഡിയോ ആണ്. ഒരുപാട് പാളിച്ചകൾ അതിൽ സംഭവിച്ചു. എല്ലാ കാര്യങ്ങളും കൂടെ, അതായത് എല്ലാ മാനുഫാക്ചേഴ്സിൻ്റെയും വിൻ നമ്പർ എടുത്ത് അത് എങ്ങനെയാണ് ഡീകോഡ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ഒറ്റ ശ്വാസത്തിലങ്ങ് പറഞ്ഞു തീർക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകർക്കൊന്നും കൃത്യമായിട്ടൊന്നും മനസ്സിലായില്ല. ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കും കൃത്യമായിട്ടത് മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിക്ക് ആ ഒരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ വിൻ നമ്പർ നമുക്ക് എങ്ങനെ ഡീകോഡ് ചെയ്തെടുക്കാം. വിൻ നമ്പർ ഡീകോഡ് ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ വാഹനം ഏത് വർഷമാണ് മാനുഫാക്ചർ ചെയ്തത്, ഏത് ഇയറാണ് മാനുഫാക്ചർ ചെയ്തത്, അത് കൂടാതെ തന്നെ ഏത് മാസമാണ് മാനുഫാക്ചർ ചെയ്തത്, അതും കൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 17 മുതൽ 19 വരെയൊക്കെ ഒരു ഡിജിറ്റ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഡിജിറ്റ് ഉണ്ടായിരിക്കാം, സിമ്പൽ ഉണ്ടായിരിക്കാം, നമ്പേഴ്സ് ഉണ്ടായിരിക്കാം. അങ്ങനെ വരുന്നൊരു സീരീസാണ് ഈ വെഹിക്കിൾ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ എന്ന് പറയുന്നത്. ചില മാനുഫാക്ചേഴ്സിന് അത് 21, 19 മുതൽ 21 ലെറ്റേഴ്സ് നമുക്ക് പറയാൻ കഴിയില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞു. അങ്ങനെയുള്ളൊരു സീരീസിലേക്ക് ചെന്നെത്തിപ്പെടാം. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വിൻ നമ്പർ ഡീകോഡ് ചെയ്യുന്നതിലൂടെ ഈ ഒരു വാഹനം എന്നാണ് മാനുഫാക്ചർ ചെയ്തത്, ഏത് വർഷം, ഏത് മാസം, ഏത് മാനുഫാക്ചറാണ് ഈ വാഹനം മാനുഫാക്ചർ ചെയ്തത്, ഏത് പ്ലാന്റിൽ നിന്നാണ് മാനുഫാക്ചർ ചെയ്തത്, ഏത് മോഡലാണ്, അതിൻ്റെ എമിഷൻ നോംസ് എന്തൊക്കെയാണ്, എഞ്ചിനെ പറ്റിയിട്ട് തീർച്ചയായിട്ടും അതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കും. പെട്രോൾ ആണെങ്കിൽ പെട്രോൾ, ഡീസലാണെങ്കിൽ ഡീസൽ, ഏത് എമിഷൻ കംപ്ലൈൻ്റ് ആണ് ഈ ഒരു വാഹനം വരുന്നത്, മാനുഫാക്ചറിങ് മന്തും ഇയറും ഒക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഏത് പ്ലാന്റിൽ നിന്നാണ്, ഇപ്പോൾ ഹ്യുണ്ടായിക്കാണെന്നുണ്ടെങ്കിൽ ചെന്നൈയിലെ പ്ലാന്റിൽ നിന്നായിരിക്കും ആ ഒരു വാഹനം മാനുഫാക്ചർ ചെയ്തിട്ടുണ്ടാവുക. അത് മാത്രമല്ല ഏത് കൺട്രി, ഒറിജിൻ ഓഫ് കൺട്രി, ഏത് രാജ്യത്തുനിന്നാണ് ഈ ഒരു വാഹനം മാനുഫാക്ചർ ചെയ്തത്, ഈ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ വിൻ നമ്പർ നമ്മൾ കൃത്യമായിട്ട് ഡീകോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും ഈ വാഹനം ഏത് വർഷം മാനുഫാക്ചർ ചെയ്തതാണ്, ഏത് മാസം മാനുഫാക്ചർ ചെയ്തതാണ്, ഏത് ഡേറ്റ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ ഹ്യുണ്ടായിലൊക്കെ നമുക്കത് കണ്ടെത്താൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഈ ഒരു കോണ്ടന്റിന് കാലികമായിട്ടുള്ള പ്രസക്തിയുണ്ട്. കാരണം പുതിയ വർഷം ആരംഭിച്ചു. ഇപ്പോൾ നമ്മളൊരു വാഹനം മേടിക്കാൻ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ട ഒരു കാര്യം ഇയർ ബാക്ക് വാഹനമാണോ എന്നുള്ളതാണ്. ഡീലർ പറയും ചിലപ്പോൾ 20 ദിവസം പഴക്കമുള്ള വാഹനമാണ് എന്നൊക്കെ.
20 ദിവസം പഴക്കമുള്ള വാഹനമാണെങ്കിൽ പോലും അത് 2025 ഡിസംബറിൽ മാനുഫാക്ചർ ചെയ്തൊരു വാഹനമാണ്. ഡീലറിന് ഇതൊരു ബിസിനസ്സാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എവിടെയാണോ ഡിസ്കൗണ്ട് ലഭിക്കുന്നത് അത് നമ്മൾ കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങണം. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ലോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഓൾറെഡി നമ്മൾ ഈ ഒരു കോണ്ടന്റ് ചെയ്തതാണ്. തീർച്ചയായിട്ടും ഒരു വ്യക്തതയോടുകൂടി, ഒരു ക്ലാരിറ്റിയോടുകൂടി ഈ ഒരു കോണ്ടന്റ് ചെയ്യാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, comment.
Number, vehicle identification number. ഇത് യഥാർത്ഥത്തിൽ ഈ നമ്പർ എവിടെയാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. പലർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാൽ അറിയാൻ പാടില്ലാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ബോണറ്റ് തുറന്നു കഴിയുമ്പോഴത്തേക്കും വാഹനത്തിൻ്റെ അകത്ത് ആപ്രൻ്റെ സൈഡിലായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പ്ലേറ്റിംഗ് പോലെ എവിടെയെങ്കിലും അത് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ അത് പഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് 16 മുതൽ അല്ലെങ്കിൽ 17, 19, 21 വരെയൊക്കെയുള്ള ഒരു സീരീസാണ്. നമ്പറുകളും ലെറ്ററുകളും സിമ്പിൾസൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു സീരീസാണ്. അത് നമ്മൾ നോട്ട് ചെയ്തെടുക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിപ്പോൾ ഒരു ആധാർ നമ്പർ എന്നൊക്കെ പറയുന്ന പോലെ വാഹനത്തിനുള്ള ഒരു യുണീക്കായിട്ടുള്ളൊരു നമ്പറാണ് ഈ വെഹിക്കിൾ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ. അതാദ്യം നോട്ട് ചെയ്യുക. ചില വാഹനങ്ങളിൽ ഡ്രൈവർ സൈഡിൻ്റെ താഴെയുള്ള ആ ഒരു പോർഷനുണ്ട്. അവിടെ ജസ്റ്റ് ആ താഴെയുള്ളൊരു മാറ്റ് നമുക്ക് പറയാൻ കഴിയില്ല, അത് ജസ്റ്റ് അവിടെ ഒരു ഓപ്പണിംഗ് ഉണ്ടായിരിക്കും. അത് ജസ്റ്റ് നമ്മളൊന്ന് മാറ്റി നോക്കിക്കഴിഞ്ഞാൽ അവിടെയും ഈ വിൻ നമ്പർ കൃത്യമായിട്ട് പഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. വളരെ വലിയൊരു നമ്പറായിരിക്കും. 17 വരെയുള്ള സീരീസ് ഉള്ളൊരു നമ്പറാണ്. 19, 21 വരെയൊക്കെ പോകും. അപ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് നോക്കി നോക്കി എടുത്തു വെക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ PDA ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അത് ഫോട്ടോ തന്നെ എടുക്കുക, പറ്റുവാണെങ്കിൽ വീഡിയോ തന്നെ എടുക്കുക. കാരണം ഇന്നത്തെ ഒരു കാലമാണ്, നമുക്ക് പ്രൂഫാണ് വേണ്ടത്. തെളിവ് എവിടെ എന്ന് ചോദിച്ചാൽ ആ രേഖ എൻ്റെ കയ്യിലുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയണം. നമ്മളൊരു വാഹനം വാങ്ങാൻ ചെല്ലുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഫുൾ പേയ്മെൻറ്റ് കൊടുത്താൽ കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ PDA ചെയ്ത് ഈ വിൻ നമ്പർ ഡീകോഡ് ചെയ്തതിന് ശേഷം മാത്രമേ ഫുൾ പേയ്മെൻറ്റ് കൊടുക്കാൻ പാടുള്ളൂ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഫോം 21 എന്ന് പറയുന്നൊരു ഫോമുണ്ട്. ഈ ഫോമാണ് RTO സൈഡിലേക്ക് പോകുന്നത്. ഡീലറിൻ്റെ അടുത്ത് നിന്ന് RTO സൈഡിലേക്ക് പോകുന്ന ഫോം, രജിസ്ട്രേഷന് പോകുന്ന ഫോമാണ് ഫോം 21. അതിനകത്ത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരിക്കും ഏത് മാനുഫാക്ചറുടെ വാഹനം, ഏത് മോഡൽ, ഏത് കളറ്, ഏത് തരം എഞ്ചിനാണ്. അത് BS6 2.0 emission norms meet ചെയ്യുന്നതാണെങ്കിൽ അതിൽ സ്പെസിഫൈ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ഓണറിൻ്റെ അഡ്രസ്സ്, അതുപോലെ തന്നെ ഏത് RTOയിലേക്കാണ് പോകുന്നത്, ഏത് തരം ഫ്യൂലാണ് ഉപയോഗിക്കുന്നത്, വാഹനത്തിൻ്റെ ഷെൽ സ്ട്രക്ചർ, സീറ്റിംഗ് കപ്പാസിറ്റി, അതുപോലെ തന്നെ ഡീലറിൻ്റെ ഡീറ്റെയിൽസ്, ഓണറിൻ്റെ ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്യേണ്ടത് അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അതിനകത്തുണ്ടായിരിക്കും. അതിനകത്തുള്ള വിൻ നമ്പർ, അതായത് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ള വിൻ നമ്പറും നമ്മൾ യാർഡിൽ പോയി നമുക്ക് വേണ്ടി മാറ്റിവെച്ചു എന്ന് പറയപ്പെടുന്ന വാഹനത്തിൽ നോക്കിയപ്പോൾ കണ്ട വിൻ നമ്പറും സെയിം ആയിരിക്കണം. അല്ലെങ്കിൽ ചില സമയത്ത് എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല, ചില സന്ദർഭങ്ങളിൽ നമുക്കൊരു വാഹനം കാണിക്കും, പക്ഷേ നമുക്ക് ഫോം 21-നകത്ത് പഞ്ച് ചെയ്ത് തരുന്ന അല്ലെങ്കിൽ എഴുതി കൊടുക്കുന്ന അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ പ്രിൻ്റ് എടുത്ത് കൊടുക്കുന്ന വിൻ നമ്പർ വേറൊരു വാഹനത്തിൻ്റെ ആയിരിക്കും. അപ്പോൾ അത് രണ്ട് വിൻ നമ്പറും സെയിം ആണെന്ന് ഉറപ്പ് വരുത്തുക, ചെക്ക് ചെയ്യുക. കളറെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യുക. വിൻ നമ്പർ ചെക്ക് ചെയ്താൽ മതി, എന്നാൽ പോലും കളറും വിൻ നമ്പറും എല്ലാം ചെക്ക് ചെയ്തിട്ട് നമ്മൾ കണ്ട വാഹനം തന്നെയാണോ ഇത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് വിൻ നമ്പർ എങ്ങനെ ഡീകോഡ് ചെയ്യുന്നു എന്ന് നോക്കാം. മാരുതി സുസുക്കിയുടെ വിൻ നമ്പറാണ് നമ്മൾ ഡീകോഡ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ വിൻ നമ്പർ ലഭിച്ചു. ഈ വിൻ നമ്പർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും 10-ാമത്തെ ഡിജിറ്റ് ഏതാണെന്ന് നമ്മൾ നോക്കുക. 10-ാമത്തെ ഡിജിറ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് മാർക്ക് ചെയ്തിട്ട് അതായിരിക്കും ആ വാഹനം മാനുഫാക്ചർ ചെയ്ത വർഷം. മാരുതി സുസുക്കിയുടെ കാര്യം ആണ് ഞാൻ എടുത്തു പറയുന്നത്. ഇപ്പോൾ ഹ്യുണ്ടായുടെ കേസാണെന്നുണ്ടെങ്കിലും നിസാൻ്റെ കേസാണെന്നുണ്ടെങ്കിലും ഹോണ്ട, റെനോൾട്ട്, മഹീന്ദ്ര, പിന്നെ കിയ, സ്കോഡ, ഇസൂസു, ടാറ്റ മോട്ടോഴ്സൊക്കെ അവരെല്ലാം ഇതേ സെയിം പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു എന്നതേ ഉള്ളൂ. മാരുതി സുസുക്കിയുടെ കാര്യമാണെങ്കിൽ പോലും ഈ വാഹന നിർമ്മാതാക്കളൊക്കെ ഈ ഒരു പാറ്റേൺ ആണ് ഫോളോ ചെയ്യുന്നത്. 10-ാമത്തെ ഡിജിറ്റ് എന്ന് പറയുന്നത് മാനുഫാക്ചറിങ് ഇയർ ആയിരിക്കും. നേരത്തെ ഡിജിറ്റ് എന്ന് പറഞ്ഞു, ഡിജിറ്റിന് പകരം ആൽഫബറ്റ് ആയിരിക്കും മിക്കവാറും വരുന്നത്. അപ്പോൾ ആൽഫബറ്റ് എന്നുള്ള രീതിക്ക് നമ്മളതിനെ കാണുക. ഇപ്പോൾ ഏതൊക്കെ ആൽഫബറ്റാണ് ഏതൊക്കെ വർഷത്തിനെ ഡിനോട്ട് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇപ്പം R ആണെന്ന് വിചാരിക്കുക. R ആണെങ്കിൽ 2024 ആണ്. S ആണെന്നുണ്ടെങ്കിൽ 2025 ആണ്. ടി ആണെങ്കിൽ 2026 ആണ്. വി ആണെന്നുണ്ടെങ്കിൽ 2027 ആണ്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ടി എന്ന് പറയുന്നതായിരിക്കണം നിങ്ങളുടെ 10-ാമത്തെ ആ സീരീസിലെ 10-ാമത്തെ പൊസിഷനിൽ വരുന്ന അല്ലെങ്കിൽ ആൽഫബറ്റ് എന്ന് പറയുന്നത് ടി ആണെങ്കിൽ 2026 മാനുഫാക്ചറിങ് കാറായിരിക്കും മാരുതി സുസുക്കിയുടെ കേസിലും. പിന്നെ ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ വാഹന നിർമ്മാതാക്കളുടെ കേസിലൊക്കെ അങ്ങനെ തന്നെയാണ്. എസ് ആണെങ്കിൽ അത് 2025 ആയിരിക്കും. വിൻ നമ്പർ നോക്കുക, 17 ഡിജിറ്റ് ആയിരിക്കും. അതിലെ 10-ാമത്തെ പ്ലേസിൽ വരുന്ന ആൽഫബറ്റ് എസ് ആണെങ്കിൽ 2025, ടി ആണെങ്കിൽ 2026. 11-ാമത്തെ പൊസിഷനിൽ വരുന്ന ആൽഫബറ്റ് ഏതാണോ അത് നോക്കിയിട്ടാണ് ഏത് മാസമാണ് ഈ ഒരു വാഹനം നിർമ്മിച്ചത് എന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നത്. എ ആണെന്നുണ്ടെങ്കിൽ ജനുവരി, ബി ആണെങ്കിൽ ഫെബ്രുവരി, സി ആണെങ്കിൽ മാർച്ച്, ഡി ആണെങ്കിൽ ഏപ്രിൽ, ഇ ആണെങ്കിൽ മെയ്, എഫ് ആണെങ്കിൽ ജൂൺ, ജി ആണെങ്കിൽ ജൂലൈ, എച്ച് ആണെങ്കിൽ ഓഗസ്റ്റ്, ജെ ആണെങ്കിൽ സെപ്റ്റംബർ, കെ ആണെങ്കിൽ ഒക്ടോബർ, എൽ ആണെങ്കിൽ നവംബർ, എം ആണെങ്കിൽ ഡിസംബർ. അപ്പോൾ 10-ാമത്തെ സ്ഥാനത്ത് വരുന്ന ആൽഫബറ്റ് തീർച്ചയായിട്ടും ടി ആയിരിക്കണം. അതുമാത്രമല്ല 11-ാമത്തെ സ്ഥാനത്ത് വരുന്ന ആൽഫബറ്റ് എ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജനുവരി 2026-ൽ മാനുഫാക്ചർ ചെയ്തതായിരിക്കും. എ ആണെങ്കിൽ ജനുവരി 2026-ൽ മാനുഫാക്ചർ ചെയ്തതായിരിക്കും. ബി ആണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 2026-ൽ മാനുഫാക്ചർ ചെയ്തതായിരിക്കും. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. PDI ഒക്കെ ചെയ്യുമ്പോൾ വിൻ നമ്പർ ഡീകോഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മറ്റൊരാളുടെ സഹായമില്ലാതെ തന്നെ നമുക്കിതൊക്കെ ചെയ്യാവുന്നതാണ്. ഇൻ കേസ് നിങ്ങൾ വിൻ നമ്പർ നോക്കുകയാണ്, വിൻ നമ്പർ നോക്കുമ്പോഴത്തേക്കും 10-ാമത്തെ സ്ഥാനത്തുള്ളത് എസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കുക. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഡീലർ നിങ്ങൾക്ക് നൽകുന്നത് 2025 മാനുഫാക്ചർ വാഹനമാണ്, ഓൾഡ് സ്റ്റോക്കാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഏത് പ്രോഡക്റ്റ് മേടിച്ചാലും നമ്മളതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ നോക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മാരുതി സുസുക്കിയുടെ വാഹനങ്ങൾ നിങ്ങൾ ഡീകോഡ് ചെയ്യാൻ പോവുകയാണ്. ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ പോകുമ്പോൾ 10-ാമത്തെ ഡിജിറ്റ് എന്ന് പറയുന്ന, ഡിജിറ്റല്ല, 10-ാമത്തെ പൊസിഷനിൽ വരുന്ന ആൽഫബറ്റ് യഥാർത്ഥത്തിൽ ടി ആണെന്നുണ്ടെങ്കിൽ 2026 ആണ്. 11-ാമത്തെ പൊസിഷനിൽ വരുന്ന ആൽഫബറ്റ് എ ആണെന്നുണ്ടെങ്കിൽ അത് ജനുവരിയാണ്. അപ്പോൾ ജനുവരി 2026 എന്നൊരു ധാരണയിൽ നിങ്ങൾ പോവുകയാണ്. നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ കാണിക്കുന്ന വാഹനം, മാരുതി സുസുക്കിയുടെ വാഹനത്തിൻ്റെ 10ഉം 11ഉം സ്ഥാനത്ത് 00 ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തെറ്റാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെയും വരുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഇനി നോക്കുന്നത്. ഇങ്ങനെയുള്ള കേസിൽ മാരുതി സുസുക്കിയിൽ 17-ാമത്തെ പൊസിഷന് ശേഷം ഒരു സ്റ്റാർ ആയിരിക്കും, പിന്നീട് രണ്ട് നമ്പേഴ്സ് ആയിരിക്കും. ഈ രണ്ട് നമ്പർ എന്ന് പറയുന്നത് 17 കഴിയുമ്പോൾ 18, 19, 20 സ്റ്റാർ അടക്കം നമ്മൾ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 17 കഴിഞ്ഞ് സ്റ്റാർ ആയിരിക്കും 18, പിന്നെ 19ഉം 20ഉം പൊസിഷനിലുള്ള ആൽഫബറ്റ് നമ്മൾ നോക്കുക. 19-ാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് എ ആണെന്നുണ്ടെങ്കിൽ അത് ജനുവരി മാനുഫാക്ചറാണ്, ബി ആണെങ്കിൽ ഫെബ്രുവരി ആണ്, സി ആണെന്നുണ്ടെങ്കിൽ മാർച്ചാണ്. ഇനി അത് കഴിഞ്ഞിട്ട് 20-ാമത്തെ പൊസിഷനിൽ വരുന്നത് എസ് ആണെന്നുണ്ടെങ്കിൽ 2025 ആണ്, ടി ആണെന്നുണ്ടെങ്കിൽ 2026 ആണ്. തീർച്ചയായും നിങ്ങൾക്കിപ്പോൾ ഒരു ഐഡിയ കിട്ടി എന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, ഒരുപാട് കൺഫ്യൂഷൻ ആ ഒരു വീഡിയോയിലുള്ളത് കൊണ്ടാണ് വീണ്ടും ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത്. ഈ ഒരു സമയത്ത്, പുതുവർഷം തുടങ്ങിയ ഒരു സമയത്ത് ഇത്തരത്തിൽ കാറ് വാങ്ങുമ്പോൾ അത് ഏത് വർഷം മാനുഫാക്ചർ ചെയ്ത വാഹനമാണെന്ന് കണ്ടെത്താൻ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. മാരുതി സുസുക്കിയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.